ലക്ഷദ്വീപിൽ എന്താണ് നടക്കുന്നത്? കൃത്യമായൊന്നും നമുക്കറിയില്ല. ഇതുവരെയുള്ള വിവാദങ്ങളും പ്രതികരണങ്ങളും നോക്കിയാൽ രണ്ട് സാമാന്യ ചിത്രങ്ങൾ കിട്ടും. ഒന്ന്, ലക്ഷദ്വീപ് നിവാസികളിൽ ഭൂരിപക്ഷം മുസ്ലിമുകളായതിനാൽ നിയന്ത്രണം കൊണ്ടുവരാൻ അഡ്മിനിസ്ട്രേറ്ററിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. അതിനെ മതപ്രതിരോധത്തിന്റെ ഛായ. രണ്ട്, ലക്ഷദ്വീപിൽ ഭൂരിപക്ഷം മുസ്ലിമുകളായതിനാൽ തന്നെ അവർക്ക് ഹിതകരമല്ലാത്ത ഏത് നടപടികൾക്കുമെതിരെയും കേരളത്തിലെ ഇടതും വലതും മുന്നണികൾ ഒന്നിച്ച് പ്രതിരോധം തീർക്കുന്നു. ഇതിനെ മതപ്രീണനത്തിന്റെ ഛായ. ആകെ എൺപതിനായിരം പേർ അധിവസിക്കുന്ന സ്വച്ഛസുന്ദരമായ ദ്വീപ് പ്രദേശം. ദ്വീപിന്റെ ശാന്തതയും സമാധാനവും ചോർത്തി ജനങ്ങളുടെ സുഗമ ജീവിതം തടസ്സപ്പെടുത്തുന്ന പരിഷ്കാരങ്ങളാണോ അഡ്മിനിസ്ട്രേറ്റർ ഏകപക്ഷീയമായി നടപ്പാക്കുന്നത്? ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ പോലും വൻകരയിലെത്തിക്കാൻ അഡ്മിനിസ്ട്രേറ്റർ പുതുതായി നിയമിച്ച നാലംഗ സമിതിയുടെ അനുമതിക്ക് കാക്കണം എന്നത് ജനതകൾക്ക് ഭാരം തന്നെയാണ്. കുറ്റകൃത്യ നിരക്ക് കുറവായിട്ടുള്ള നാട്ടിൽ ഗുണ്ടാ നിയമം ഏർപ്പെടുത്തുന്നത് ഏതെങ്കിലും സമരത്തെ അമർച്ച ചെയ്യാനാണെങ്കിൽ അതും ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറയാതെ വയ്യ. ദ്വീപിലെ മദ്യനിരോധനം എടുത്തു കളഞ്ഞ് നിയന്ത്രണങ്ങളില്ലാത്ത ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതിനെയും എങ്ങനെ അംഗീകരിക്കും? ബീഫ് വിഭവങ്ങളുടെ നിരോധനവും മറ്റും വഴി ദ്വീപിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഭക്ഷ്യസംസ്കാരത്തെ വിലക്കാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കുന്നത് ഫാസിസത്തിന് സമമാണ്. ദ്വീപിലെ ജനപ്രതിനിധി സഭയുടെ അധികാരം കുറച്ചതിനെയും ഭൂരിപക്ഷ സമൂഹമായ മുസ്ലിമുകൾ എതിർക്കുക സ്വാഭാവികം. എന്നാൽ ഈ പറഞ്ഞതുപോലെ തന്നെയാണോ കാര്യങ്ങൾ? ഇതിനേക്കാളൊക്കെ തന്ത്രപ്രധാനമല്ലേ ലക്ഷദ്വീപിന്റെ അവസ്ഥ? ലക്ഷദ്വീപ് എന്നല്ല, ഒരു ദ്വീപും ശക്തമായ സൈനിക നിരീക്ഷണവും ഭരണ നിയന്ത്രണവുമില്ലാതെ വിട്ടുകളയാവുന്ന കാലമല്ലിത്. അതിനാൽ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ തന്ത്രപ്രധാനമായ ഇടമാണ് ലക്ഷദ്വീപ്. ചൈനയുടേതടക്കം നിരവധി വിദേശ കപ്പലുകൾ കടന്നുപോകുന്ന സ്ഥാനം. സൈനിക ആക്രമണം, മയക്കുമരുന്ന് നീക്കം, ഭീകരരുടെ താവളമടിക്കൽ എന്നിങ്ങനെ എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള മേഖല. ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് ലക്ഷദ്വീപിന് സമീപം ശ്രീലങ്കൻ മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്ന് മുന്നൂറ് കിലോഗ്രാം ഹെറോയിൻ സമുദ്രസേന പിടികൂടിയത് മറക്കാനായിട്ടില്ല. ഹെറോയിൻ മാത്രമല്ല, എ കെ ഫോർട്ടി സെവൻ തോക്കുകളും തിരകളും കൂടെ അന്ന് പിടികൂടി. മാലിദ്വീപിലും ശ്രീലങ്കയിലും എത്തിക്കാൻ പാകിസ്ഥാനിലെ മക്രാൻ തീരം വഴി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിഭാഗം കയറ്റിവിട്ട മയക്കുമരുന്നായിരുന്നു അത്. ഇപ്പോൾ അല്ലെങ്കിൽ ഇതുവരെ ലക്ഷദ്വീപിലുള്ളത് സമാധാനപ്രിയരായ ജനങ്ങൾ ആണെന്നതിൽ സംശയമില്ല. എന്നാൽ നാളെ അവസ്ഥ മാറിക്കൂടായികയില്ല. ഇസ്ലാമിക ഭീകരർക്ക് ലക്ഷദ്വീപ് പുതിയ താവളമായേക്കാം. അവരുടെ മയക്കുമരുന്ന് ശൃംഖലകളിൽ ലക്ഷദ്വീപ് പ്രധാന കണ്ണിയായേക്കാം.
മാർച്ചിലെ പിടുത്തത്തോടെ തൽക്കാലം ഈ മയക്കുമരുന്ന് നീക്കം അവസാനിച്ചെങ്കിലും സർവസന്നാഹങ്ങളും എന്തിനും പോന്ന ക്രൂരതയുമുള്ളവർ പിൻവാങ്ങുമെന്ന് വിശ്വസിക്കാനാവില്ല. ദക്ഷിണേന്ത്യയിൽ ആധിപത്യമുറപ്പിക്കാൻ തുടക്കമിട്ട് നിൽക്കുന്ന ചൈനയ്ക്ക് ലക്ഷദ്വീപിലെ ഏത് കുഴപ്പവും വലിയ സാധ്യതയാകും. ഇസ്ലാമിക തീവ്രവാദികളുടെ സാന്നിധ്യം ആ മേഖലയിലുണ്ടായാൽ അവർക്ക് കാര്യങ്ങൾ എളുപ്പം. തീവ്രവാദികളുടെ സാമീപ്യമോ സാന്നിധ്യമോ ലക്ഷദ്വീപ് മേഖലയിൽ ഉണ്ടാകില്ലെന്ന് ആർക്കും ഉറപ്പിച്ചുകൂടാ. ഇക്കാരണങ്ങളാൽ ഇതുവരെ എന്ന പോലെ ലക്ഷദ്വീപിനെ നിരീക്ഷണങ്ങളില്ലാതെ വിട്ടുകളയാൻ സർക്കാരിന് കഴിയില്ല. അവിടെ സേനകളുടെ ശക്തമായ സാന്നിധ്യവും സർക്കാരിൻ്റെ നിയന്ത്രണവും വേണം. അതാണ് സത്യം. അതാണ് അംഗീകരിക്കേണ്ട കാര്യവും. മുൻ മന്ത്രി കെ ടി ജലീലിന്റെ നീതിയല്ല ഹൈക്കോടതിയുടെ നീതി. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കേരളം അത് നേരിട്ടറിഞ്ഞു. ക്രൈസ്തവർക്ക് നീതിവിഹിതം പ്രഖ്യാപിക്കാനുള്ള ന്യായാധിപൻ താനല്ലെന്ന കാര്യം കൂടി കെ ടി ജലീൽ മനസ്സിലാക്കുമോ? ജലീൽ മാത്രമല്ല, ന്യൂനപക്ഷമെന്നാൽ തങ്ങൾ മാത്രമാണെന്ന് കരുതിപ്പോരുന്നവരാണ് മുസ്ലിം ലീഗിൻ്റേതടക്കം നേതാക്കൾ. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളുടെ ഇരുപത് ശതമാനം വിഹിതത്തിന് ക്രൈസ്തവർക്ക് അർഹതയുള്ളൂ എന്ന പ്രഖ്യാപനത്തോടെ ജലീൽ മറ്റാരെയും ഇക്കാര്യത്തിൽ പിന്നിലാക്കി. എന്തിനായിരുന്നു ജലീലിൻ്റെ ആ പ്രഖ്യാപനം? കഴിഞ്ഞ സർക്കാരിൻ്റെ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്തതിൽ ക്രൈസ്തവരോട് കാട്ടിയ അനീതിയെ ന്യായീകരിക്കാനോ? അതോ ഇതൊക്കെ പ്രഖ്യാപിക്കാനുള്ള മഹാന്യായാധിപൻ താനാണെന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താനോ? അതുമല്ലെങ്കിൽ ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുത്ത മുഖ്യമന്ത്രിക്ക് കോച്ചിങ് നൽകാനോ? അഞ്ചു വർഷം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ജലീൽ സ്വയം തീരുമാനിച്ച് നടപ്പാക്കിയ നീതി നീതിയല്ലെന്ന് സംസ്ഥാനത്തെ ഉന്നത നീതിപീഠം വിധിച്ച സ്ഥിതിക്ക് അതിന്മേൽ പ്രഖ്യാപനത്തിന് അദ്ദേഹം മുതിരുകയില്ലെന്ന് കരുതാം. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് ന്യൂനപക്ഷമെന്ന പദവിയും അതിൻ്റെ അവകാശങ്ങളും ഒരു സമുദായം ഹൈജാക്ക് ചെയ്യുന്ന പ്രവണത. മുസ്ലിം ലീഗിൻ്റെ തീട്ടൂരത്തിനപ്പുറം പോകാൻ കെൽപ്പില്ലാത്ത കോൺഗ്രസ് നേതാക്കൾ അത് അംഗീകരിച്ചു കൊടുത്തു. അതിൻ്റെ ഏറ്റവും രൂക്ഷമായ മുഖമാണ് കെ ടി ജലീലിൻ്റെ കാലത്ത് കണ്ടത്. കഴിഞ്ഞ സർക്കാരിൽ ജലീൽ ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്തിരുന്നപ്പോൾ ഇസ്ലാമിക വേദപാഠം പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപകർക്ക് വരെയും സർക്കാരിൻ്റെ പണം. ക്രൈസ്തവർക്ക് ആകെയുള്ള വിഹിതം ഇരുപത് ശതമാനം മാത്രമാണെന്ന് തീർപ്പ്. എൺപത് ശതമാനവും മുസ്ലിം സമുദായത്തിന്. ഈ അനീതിയെ നീതീകരിക്കാൻ ജലീലിനോ ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിക്കോ ഏതെങ്കിലും മുസ്ലിം നേതാവിനോ സങ്കോചമുണ്ടായിരുന്നില്ല. പാലോളി കമ്മിറ്റിയുടെയും സച്ചാർ കമ്മിറ്റിയുടെയും ഒക്കെ പേര് പറഞ്ഞ് അനീതിയെ നീതിയാക്കുന്നവരുടെ വൈഭവം തിരിച്ചറിയേണ്ടതു തന്നെ.
അവിടം കൊണ്ടും തീർന്നില്ല. സാമ്പത്തിക പിന്നോക്കമുള്ളവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരെ രംഗത്ത് വരിക കൂടി ചെയ്തു കുഞ്ഞാലിക്കുട്ടി പോലുള്ള നേതാക്കൾ. പൊതുഖജനാവിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റാനുള്ള അവകാശം തങ്ങൾക്ക് മാത്രമാണെന്ന ചിന്ത തലയ്ക്ക് പിടിച്ചതുപോലെയാണ് അവർ പെരുമാറിയത്. ഈ അനീതി നീക്കിക്കിട്ടാനാണ് പുതിയ സർക്കാരിൽ മുഖ്യമന്ത്രി തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യണമെന്ന് ക്രൈസ്തവർ അടക്കമുള്ളവർ അഭ്യർത്ഥിച്ചത്. മുഖ്യമന്ത്രി അത്തരത്തിൽ തീരുമാനിച്ചയുടൻ അതിനെതിരെയും വിപ്ലവവീര്യത്തോടെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നു. ന്യൂനപക്ഷ വകുപ്പും വിഭവങ്ങളും സർവ അവകാശങ്ങളും തങ്ങൾക്ക് മാത്രമെന്ന് ഈ നേതാക്കളുടെ ധാരണ എത്ര അതിരുകടന്നതെന്ന് സമൂഹം കണ്ടു. കുഞ്ഞാലിക്കുട്ടിയുടെ സ്വരത്തിന് ബലം പോരെന്ന് തോന്നിയിട്ടാകാം ജലീൽ രംഗത്തെത്തിയത്. പക്ഷേ ഹൈക്കോടതിയുടെ വിധി തീർപ്പ് ഈ നേതാക്കളുടെ അതിരുകടന്ന അവകാശവാദത്തിന് തിരുത്തലായി. ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ നീതി നടപ്പാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അത് അദ്ദേഹം നിറവേറ്റുമെന്ന വലിയ പ്രതീക്ഷ ഇപ്പോൾ ക്രൈസ്തവർക്കുണ്ട് താനും. എങ്കിലും ഹൈജാക്കർമാരുടെ സമ്മർദ്ദം ചെറുതല്ല. താനും മുൻഗാമികളും ഇത്രയും കാലം ചെയ്തത് കടുത്ത നീതി നിഷേധവും അന്യായവുമായ കൈക്കലാക്കലുമായിരുന്നു എന്ന തിരിച്ചറിവ് ജലീലിനും മറ്റുമുണ്ടാകുമോ? പ്രതീക്ഷയ്ക്ക് വകയില്ല. കേരളത്തിലെ ഇസ്ലാമിക പ്രചാരകർ എന്തിനാണിപ്പോൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഇത്രയധികം പ്രസംഗിക്കുന്നത്? എന്തിനാണവർ പരിശുദ്ധാത്മാവില്ലെന്നും ത്രിയേക ദൈവവിശ്വാസം തെറ്റാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം പറയുന്നത്? കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ അതിന് ആധികാരികമായ ഉത്തരം തരുന്നു. വിശ്വാസികൾക്കുള്ള ആ അറിയിപ്പും മുന്നറിയിപ്പും ഇതാ: യേശുക്രിസ്തു ദൈവമല്ലെന്ന് സ്ഥാപിക്കുക. അതിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ഇല്ലെന്നും ദൈവം ത്രിയേകമല്ലെന്നും മറ്റും അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം നിഷേധിച്ച് ക്രൈസ്തവ വിശ്വാസം പാടെ തകർക്കുക, അതാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂണുപോലെ പൊന്തിയ ഇസ്ലാമിക മതപ്രചാരകരുടെ മുഖ്യ ലക്ഷ്യം. വ്യാജ പ്രചാരകരുടെ വാക്കുകളിൽ ആക്രമണ വീര്യമുണ്ട്, അതികൗശലവും. ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിനോടും ക്രൈസ്തവ വിശ്വാസത്തോടുമുള്ള കടുത്ത വിദ്വേഷം തന്നെ. അവരുടെ പ്രചാരണം തന്നെ ക്രൈസ്തവർക്ക് ഭയാനകം. ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം. യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയെ തന്നെയാണ് അതുവഴി തള്ളിപ്പറയുന്നത്. മനുഷ്യരാശിയെ മുഴുവൻ മാരകമായ അബദ്ധത്തിലേക്ക് തള്ളിവിടാവുന്ന പാതകം. ഈ അപകടത്തിനെതിരെയാണ് മുന്നറിയിപ്പ്. ഈ സ്ഥിര ലക്ഷ്യത്തിനു മുൻപേ വ്യാജ പ്രചാരകർക്ക് ഒരു താൽക്കാലിക ടാർഗറ്റും ഉണ്ട്.
ക്രൈസ്തവ യുവത, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, പലരും പലവട്ടം പറഞ്ഞു കഴിഞ്ഞതുപോലെ ഇതവർക്കൊരു നിലമൊരുക്കലാണ്. തങ്ങളുടെ യുവാക്കൾക്ക് പ്രണയക്കെണിയിൽ കൊടുക്കാനും വിലയിടിഞ്ഞ ഉപപത്നികളാക്കാനും നാടുകടത്തിക്കൊണ്ടുപോകാനും പാകത്തിൽ കുറെ പെൺകുട്ടികളെ വേണം. അതിന് കുറെ പേരെ ആകർഷിച്ചെടുക്കാനുള്ള കളമൊരുക്കൽ. തങ്ങളുടെ തന്നെ പെൺകുട്ടികളെ ഉപയോഗിച്ചും തങ്ങളുടെ ഗ്രന്ഥത്തിൽ യേശുവും മറിയവുമൊക്കെ ഉണ്ടെന്ന ബന്ധം പറഞ്ഞുമാണ് തുടക്കം. ഒടുവിൽ പെൺകുട്ടികളുടെ ഹൃദയത്തിൽ നിന്ന് അവർ വിശ്വസിച്ചിരുന്ന ബൈബിളിനെയും യേശുക്രിസ്തുവിനെയും പാടെ കുടിയിറക്കുന്ന വഞ്ചന. അതിന് മാത്രമായി തയ്യാറാക്കിയ ചോദ്യങ്ങളുടെ ഒരു പട്ടികയുമുണ്ട് അവർക്ക്. അവയ്ക്ക് ഉത്തരം തേടാൻ നിൽക്കാതെ ഏതോ ചെറുപ്പക്കാരനിൽ തോന്നിയ ഭ്രമത്തിലകപ്പെട്ട് വരാനിരിക്കുന്ന ദുരന്തമറിയാതെ എല്ലാം ഉപേക്ഷിച്ച് ചാടി ഇറങ്ങുകയാണ് വഞ്ചിക്കപ്പെടുന്ന പെൺകുട്ടികൾ. ഇത് താൽക്കാലിക അജണ്ട. എന്നാൽ ഇത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണെന്നും ആ അജണ്ട ഏദൻ തോട്ടത്തിൽ നിന്ന് തുടങ്ങി എന്നും ക്രൈസ്തവർ ഓർമ്മിക്കണം. എന്താണ് ആ വലിയ അജണ്ട? ദൈവവചനം കള്ളമാണെന്ന് പറഞ്ഞ് അസൂയയാലും വിദ്വേഷത്താലും മനുഷ്യരെ വഞ്ചിച്ചവൻ്റെ അജണ്ട തന്നെ. ആദ്യ ദമ്പതികളുടെ സന്തുഷ്ട ജീവിതവും മനുഷ്യകുലത്തിൻ്റെ സൗഭാഗ്യവും തകർത്തവൻ്റെ അജണ്ട. മനുഷ്യകുലത്തിൽ ആരും ഒരു കാലവും രക്ഷ നേടി ദൈവത്തിലെത്താതിരിക്കാനുള്ള കുടില പദ്ധതിയായിരുന്നു അത്. ആ അജണ്ട തകർക്കാൻ താൻ മനുഷ്യകുലത്തിലേക്ക് രക്ഷകനെ അയക്കുമെന്ന ദൈവപിതാവിൻ്റെ പ്രഖ്യാപനം അവനെ ഇടിത്തീയായി. അന്നു മുതൽ വാലിന് തീ പിടിച്ചതുപോലെ ആ രക്ഷക സാധ്യത നശിപ്പിക്കാനുള്ള യത്നത്തിലായിരുന്നു അവൻ. പക്ഷേ എവിടെ, എങ്ങനെ, എന്ന് എന്നീ കാര്യങ്ങളെല്ലാം അവനറിയാത്ത രഹസ്യങ്ങളായി അവശേഷിച്ചു. മനുഷ്യനെ ദൈവവുമായുള്ള പ്രത്യക്ഷ ബന്ധം നഷ്ടപ്പെട്ട ശേഷം അവൻ അനേകരിൽ നിന്ന് ദൈവിക സങ്കല്പം തന്നെ പിഴുതുമാറ്റി. ദൈവത്തിനു വേണ്ടി തങ്ങളറിയാതെ ദാഹിച്ചവരുടെ ഹൃദയത്തിൽ ബിംബസങ്കല്പമായും ബിംബാരാധന സ്നേഹമായും അവൻ നുഴഞ്ഞുകയറി. Baal, Bel, Moloch, Astarte, Adrammelech, Anammelech, Chemosh, Dagon, Re, Isis, Marduk, Milcom, അഹറോന്റെ കാളക്കുട്ടി ഉദാഹരണങ്ങളത്രേ. ഇവയ്ക്കൊക്കെ വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ വരെ കുരുതി കൊടുത്ത മനുഷ്യർ. അക്കാലങ്ങളിൽ അവൻ അനേകരെ നാസ്തികരാക്കി, മനുഷ്യക്കുരുതി പൂജയാക്കി, വിഗ്രഹത്തെ ദൈവമാക്കി, ജഡീകത ആരാധ്യമാക്കി. തെരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രം സത്യദൈവത്താൽ നയിക്കപ്പെട്ടു. മനുഷ്യപുത്രന്മാരെന്നും ദൈവപുത്രന്മാരെന്നും വേർതിരിച്ച് വിളിക്കാനാകാത്ത വിധം അവരുടെ ഹൃദയങ്ങൾ അത്ര വ്യത്യസ്തമായിരുന്നു. ഹൃദയപരമാർത്ഥതയോടെ ദൈവാന്വേഷണം നടത്തിയ ചിലരാകട്ടെ ദാർശനികതയുടെ അടിത്തറയിൽ സ്വാഭാവിക മതങ്ങൾക്ക് രൂപം നൽകി.
എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും രക്ഷകന്റെ പിറവി എന്ന്, എവിടെ എന്നീ കാര്യങ്ങൾ അവൻ മുൻകൂട്ടി അറിഞ്ഞില്ല. യേശുക്രിസ്തുവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെ നെല്ലിട പോലും താറുമാറാക്കാനും അവന് കഴിഞ്ഞില്ല. മരുഭൂമിയിലെ പരീക്ഷയിൽ അവൻ യേശുവിനോട് ദയനീയമായി പരാജയപ്പെട്ടു, ലജ്ജിതനായി. അവൻ ഏറ്റവും ഭയന്ന കുരിശിലെ യേശുവിൻ്റെ സഹനവും അനുസരണവും മരണബലിയും യാഥാർത്ഥ്യമായി. അവയാണ് അവൻ്റെ സാമ്രാജ്യവും മനുഷ്യരുടെ മേലുള്ള ആധിപത്യവും തകർത്തത്. മനുഷ്യരൂപനോട് തോറ്റതിൻ്റെ ലജ്ജയും ക്രോധവും അവനെ കൂടുതൽ പ്രതികാരദാഹിയാക്കി. രക്ഷാകര പദ്ധതി ഒരു കാരണവശാലും വിജയിക്കരുതെന്നും ആളുകൾ രക്ഷ നേടരുതെന്നും അവൻ തീരുമാനിച്ചു. യേശുവിൻ്റെ രക്ഷാപദ്ധതിയെക്കുറിച്ച് നുണകൾ പരത്താൻ അവൻ ചരിത്രത്തിൽ ശ്രമം നടത്തി. യേശു ഉത്ഥാനം ചെയ്തില്ല, ശിഷ്യന്മാർ അവിടുത്തെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊരു കഥ ജൂതന്മാരുടെ ഇടയിൽ പരത്തിക്കൊണ്ട് അവൻ തൽക്കാലം ആശ്വസിച്ചു. എന്നാൽ അവൻ്റെ ലക്ഷ്യം വിജയിച്ചില്ല. യേശുവിൻ്റെ രക്ഷാപദ്ധതിയിലേക്ക് അനേകർ വന്നണഞ്ഞു. തിരുസഭ ജനമനസ്സിലും ഭൂപ്രദേശങ്ങളിലും വളർന്നു പടർന്നു. തുടർന്നാണ് ചരിത്രത്തിലെ ഏറ്റവും വ്യക്തവും കഠിനവുമായ ക്രിസ്തുദ്രോഹം അവൻ നടപ്പാക്കിയത്. ലോകത്ത് നിരവധി സ്വാഭാവിക മതങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവയിലൊന്നുപോലും നേരിട്ട് യേശുക്രിസ്തുവിനെ എതിർക്കുകയോ പരാമർശിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ക്രിസ്തു സംഭവം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ യേശുക്രിസ്തുവിനെ നേരിട്ടെതിർക്കുന്ന ലോകത്തെ ഏക മതം രൂപം കൊണ്ടു. ചരിത്രത്തിൽ ഇങ്ങനെ ഒരേ ഒരു വിശ്വാസ വിഭാഗം മാത്രം യേശുക്രിസ്തുവിനെ എതിർക്കാൻ വേണ്ടി, യേശുക്രിസ്തുവിൻ്റെ രക്ഷാപദ്ധതിയിൽ നിന്ന് മനുഷ്യനെ മാറ്റിക്കളയാൻ വേണ്ടി നിരന്തരം വ്യാപൃതമാകുന്നവർ. അതും ബൈബിളിലേത് സമാനമായ പേരുകളും വ്യക്തികളെയും ഉൾപ്പെടുത്തി യാഥാർത്ഥ്യമെന്ന് തോന്നിച്ചുള്ള ക്രിസ്തു നിഷേധം. മനുഷ്യരക്ഷ അട്ടിമറിക്കാൻ അവൻ പറുദീസ മുതൽ നടന്ന ശ്രമത്തിൻ്റെ തുടർച്ചയാണിത്. ഇനിയും അത് തുടരും. നായകനും ഖലനായകനും തമ്മിലുള്ള പോരാട്ടം ലോകാന്തം വരെയുമുണ്ടാകും. ഖലനായകന് വേണ്ടി പലരും രംഗത്ത് വരും. ആ പോരാട്ടം തുടരും. അതിൽ പെട്ടുപോകാതിരിക്കാൻ വിശ്വാസികൾക്ക് ജാഗ്രത വേണം. യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യേണ്ട സമയത്ത് ക്രിസ്തു വിരോധത്തെക്കുറിച്ച് കേൾക്കാൻ സമയം ചിലവിടേണ്ടി വരുന്നത് തീർച്ചയായും നഷ്ടം തന്നെയാണ്.
കോൺഗ്രസിന് പ്രതിപക്ഷ കസേര മാത്രമാണ് എക്കാലത്തെയും ലക്ഷ്യമെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാൽ മതി. അതല്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കെടുപ്പും വിഴുപ്പലക്കും പോരാ. പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വന്നു എന്നതുകൊണ്ട് മുഖം മാറ്റം നടന്നു എന്നത് വസ്തുത. അളന്നറിയാവുന്ന മാറ്റം തന്നെയാണത്. ഇനി കെ പി സി സി നേതൃത്വകാര്യം അവശേഷിക്കുന്നു. നിയമസഭയിൽ ഉറക്കെ പറയുക എന്നത് മാത്രമാണോ കോൺഗ്രസിനെ രക്ഷിക്കാനുള്ള വഴി? ആയിരുന്നെങ്കിൽ രമേശ് ചെന്നിത്തല അതുതന്നെയല്ലേ ചെയ്തിരുന്നത്? അടിസ്ഥാനപരമായ സമീപന മാറ്റത്തിന് തയ്യാറല്ലെങ്കിൽ വി ഡി സതീശന്റെ ശബ്ദവും രമേശിന്റെ ശബ്ദവും ഒരേ സ്പന്ദനം മാത്രമേ സൃഷ്ടിക്കാൻ പോകുന്നുള്ളൂ. പറഞ്ഞത് കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ. മുസ്ലിം ലീഗിനെയും അവരുടെ സമുദായത്തെയും മാത്രം പ്രീണിപ്പിക്കുന്ന രോഗം, ഹൈക്കമാൻഡിനെ മുതൽ ബാധിച്ചിരിക്കുന്ന രോഗം. ആ രോഗത്തിന് ചികിത്സ തേടുന്നില്ലെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാലും കോൺഗ്രസിന് പ്രതീക്ഷിക്കാൻ ഒന്നും ഉണ്ടാവുകയില്ല. കോൺഗ്രസും ലീഗും ചേർന്ന മുന്നണി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത് ചില പിഴവുകൾ കൊണ്ട് മാത്രം എന്ന വിലയിരുത്തലിലാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ. വോട്ടെടുപ്പിന്റെ സമയത്ത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത് മറികടക്കാമായിരുന്നെന്ന് പലരും ഇപ്പോഴും കരുതുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പ്രാദേശിക വിലയിരുത്തൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രസക്തമെന്ന് സ്വപ്നം കണ്ട് എക്സിറ്റ് പോൾ വിശകലനക്കാരിൽ ചിലരെ വിശ്വസിച്ച് എൺപതിൽ കുറയാത്ത സീറ്റെണ്ണം പ്രതീക്ഷിച്ച് കഴിഞ്ഞുകൂടിയ ഭോഷത്വം ഇനിയും ചില നേതാക്കളെ വിട്ടുപോകുന്നില്ല. അതിരുകടന്ന ലീഗ് പ്രീണനം ഒരു പിശകായി ഇനിയും കോൺഗ്രസിന് തോന്നിയിട്ടില്ല. കേരള കോൺഗ്രസിനോടുള്ള അവഗണന നിറഞ്ഞ രാഷ്ട്രീയ മനോഭാവവും മുസ്ലിം ലീഗ് കൂടെയുണ്ടെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ ഗൗനിക്കുകയേ വേണ്ട എന്ന ധാരണയും ഉപേക്ഷിക്കാനുള്ള യാഥാർത്ഥ്യ ബോധം ഇനിയും നേതാക്കൾക്ക് കൈവന്നിട്ടില്ല. പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള നേരിട്ടുള്ള ചുമതല പ്രതിപക്ഷ നേതാവിനല്ല, അത് പാർട്ടി അധ്യക്ഷന്റെ ജോലി തന്നെയാണ്. എങ്കിലും പ്രതിപക്ഷ നേതാവടക്കമുള്ള കോൺഗ്രസ് നേതാക്കളോട് പറയട്ടെ, നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ അടിത്തറ പരിശോധിക്കുന്നില്ല. സി പി എമ്മിന് കിട്ടിയതിനടുത്ത് വോട്ട് കോൺഗ്രസിന് മൊത്തത്തിൽ ലഭിച്ചിട്ടും ഭൂരിപക്ഷമില്ലാതായത് ഭൂരിപക്ഷം തരേണ്ട വിഭാഗങ്ങൾ ഒപ്പമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. തിരുത്താൻ തയ്യാറുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ആ വസ്തുതയിലേക്ക് കണ്ണ് തുറന്നു നോക്കട്ടെ. ആരെയും പ്രീണിപ്പിക്കേണ്ട, പക്ഷേ ആർക്കും നീതി നിഷേധിക്കില്ലെന്ന് ഉറച്ചു പറയാനുള്ള ശേഷിയും വിശ്വസ്തതയും കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാകണം. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ ഭരണമുന്നണിയുടെ മൈനർ ടീം മാത്രമായി യു ഡി എഫ് പ്രതിപക്ഷത്ത് തുടരും. മേജർ ഉള്ളപ്പോൾ എന്തിനെ മൈനർ എന്ന ചോദ്യത്തിന് മുൻപിൽ ഉത്തരമില്ലാതെ.
എന്തായാലും അത്തരമൊരു വഴിയെ കോൺഗ്രസിനും യു ഡി എഫിനും വളർച്ചയില്ല. ഇനിയും മാറ്റത്തിന് തയ്യാറായില്ലെങ്കിൽ അവശേഷിക്കുന്ന വഴി കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരണം നടത്തുന്നവരുടെ പിഴകൾക്ക് വേണ്ടി കാത്തിരിക്കുക എന്നത് മാത്രമായിരിക്കും. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.